ജിസലിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ഒരു മരണ വാർത്ത അറിയിച്ചിരിക്കുകയാണ്. ജിസലിന്റെ അമ്മയുടെ അനിയത്തി മരിച്ചെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അത് കേട്ടുടനെ തന്നെ ജിസേൽ പൊട്ടിക്കരയുകയാണ്. അവിടെ വേറെ ആരുമില്ല, അമ്മ ഒറ്റയ്ക്കേ ഉള്ളു, അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുവാണ്, ഒരു ആണായിട്ട് ഒരു സഹായത്തിനും ആരുമില്ല, ഞാനുണ്ടെങ്കിലേ എല്ലാം നടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. എന്ത് ചെയ്യും എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ ബിഗ് ബോസിനോട് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് പറയുന്നത് സമാധാനപ്പെട്, എല്ലാം അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി കൺഫെഷൻ റൂമിൽ തന്നെ ഇരുത്തിയിരിക്കുകയാണ് ജിസേലിനെ. ബിഗ് ബോസ് അവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെടാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് നല്ല ഹെൽപ്പ് ഉണ്ടായിരിക്കും. അതാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു സമാധാനപ്പെടുത്തുന്നത്. എങ്കിലും ഭയങ്കര കരച്ചിലാണ്. കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചപ്പോൾ തന്നെ ബിഗ് ബോസ് എന്താണ് എളുപ്പം പറ കാര്യം, എനിക്ക് ടെൻഷൻ എടുക്കുന്നെന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ ഒരു ആളിനൊരു ഇതായിരുന്നു, വെപ്രാളമായിരുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും.